Welcome dears. അപ്പോൾ ഇന്ന് party wear and normal wear kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ചിനോൺ സിൽക്കിൽ വരുന്ന ഒരു top and bottom set, dupatta സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഓഫ് വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റുകളാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള off white and black colour കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചന്തേരിയിൽ ഡിജിറ്റൽ പ്രിൻ്റ് ചെയ്ത ടോപ്പും അതുപോലെ ക്രേപ്പിൻ്റെ ബോട്ടവും ഓർഗാൻസ ദുപ്പട്ടയുമാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 215 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ക്രേപ്പിൻ്റെ പാൻറ്റാണ് വരുന്നത്. അതുപോലെ ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ചന്തേരി ആണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതിൽ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ദുപ്പട്ട ഓർഗാൻസയാണ്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും മറ്റു സൈഡുകളിൽ ലേസ് വർക്കുമാണ് വരുന്നത്. അതുപോലെ ടോപ്പിൻ്റെ നെക്കിലും യോക്കിലും വരുന്നത് റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു Party wear സെറ്റാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ബ്ലാക്കിലാണ്. ദുപ്പട്ട ബ്ലാക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. ഗോൾഡൻ എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 1180 ആണ്. 1180 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു Party wear സെറ്റാണ്. ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു Party wear സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയുടെ ഇത് നെക്ക് വരുമ്പോൾ ഇതുപോലെ റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഇതുപോലെ ബോട്ടം വരുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ബ്ലാക്ക് ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ ബുട്ട എംബ്രോയ്ഡറിയും അതുപോലെ വൺ സൈഡിൽ ഇതുപോലെ റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ഡെയിലി വെയർ കുർത്തി സെറ്റാണ്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂ വൈറ്റ് ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ സ്ലീവിലാണ് വരുന്നത്. സ്ലീവ് എൻഡിൽ വരുമ്പോൾ നല്ല പിൻടക്ക് വർക്കും ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ദുപ്പട്ടയിൽ ടോപ്പിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ളൊരു പാച്ചും അതുപോലെ ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വൈറ്റ് കളർ ദുപ്പട്ടയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ കളർ കോമ്പിനേഷനിലുള്ള കളറിലുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ടോപ്പ് നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതുപോലെ ദുപ്പട്ടയിൽ വരുമ്പോൾ നല്ല ലേസ് വർക്കും പാച്ച് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. ഇപ്പോൾ ഫുള്ളും കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു റെഡ് കളറിൽ വരുന്ന അനാർക്കലി ടോപ്പാണ്. സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. നെക്കിലും സ്ലീവ് എൻഡിലും വരുന്നത് നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഇങ്ങനെയാണ് നെക്കിലും സ്ലീവ് എൻഡിലും ഒക്കെ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടണാണ് ടോപ്പും ബോട്ടവും. 44 ഇഞ്ച് ടോപ്പും 39 ബോട്ടവുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 799 ആണ് പ്രൈസ് വരുന്നത്. നെക്കിൽ കൊടുത്തിരിക്കുന്ന നല്ല കാന്ത സ്റ്റിച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും അതുപോലെ ബോട്ടം എൻഡിലും ടോപ്പ് എൻഡിലും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു ലെമൺ യെല്ലോയാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഫ്രണ്ടിൽ, ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ബട്ടൺ വർക്കും വരുന്നുണ്ട്. 34 ഇഞ്ചാണ് ടോപ്പ്, 38 ആണ് ബോട്ടം. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ ബോട്ടത്തിലും ടോപ്പിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 899 ആണ് പ്രൈസ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. റാണി പിങ്ക്, നേവി ബ്ലൂ രണ്ട് കളേഴ്സിലാണ്. രണ്ടും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഒരു ഷർട്ട് കോളർ നെക്കുമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്, 38 ബോട്ടം. ഇതും നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. ചെയ്തിരിക്കുന്നത് ലേസ് വർക്കാണ്. സ്ലീവ് എൻഡിലും നെക്കിലും സൈഡിലും അതുപോലെ ബോട്ടം എൻഡിലും ഒക്കെ ലേസ് വർക്കാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ലേസ് വർക്കാണ് വരുന്നത്. 749 ആണ് പ്രൈസ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. റോയൽ ബ്ലൂ, ബ്ലാക്ക് ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പും ബോട്ടവും കോട്ടണിലും അതുപോലെ നെക്കിലും ടോപ്പിൻ്റെ നെക്കിലും സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.5 മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ചന്ദേരിയിലാണ്. എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. ചന്ദേരിയിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. 1049 ആണ് പ്രൈസ് വരുന്നത്. 1049 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്.
45 ഇഞ്ച് ടോപ്പും 39 ബോട്ടവുമാണ്. 38 മുതൽ 46 വരെയാണ് sizes. Red and cream colour കോമ്പിനേഷനിലാണ് വരുന്നത്. 880 ആണ് പ്രൈസ് വരുന്നത്. 880 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള cream and colour white colour കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് വരുന്നത്. നല്ല ഒരു റെഡ് കളറിൽ റെഡ് ആൻഡ് ക്രീം കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 49 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്ന ഒരു അനാർക്കലി ടോപ്പാണ്. 39 ബോട്ടം, സെമി പലാസോ ബോട്ടവും 2.15 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. 1050 ആണ് പ്രൈസ് വരുന്നത്. നെക്കിലൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ യോക്കിലും നെക്കിലും എംബ്രോയ്ഡറി വർക്കാണ്. ഇത് ഇങ്ങനെയൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു 3 പീസ് സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. 49 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 1069 ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ ഫ്രണ്ടിലായിട്ട് സൈഡിലൊരു സ്ലിറ്റ് വരുന്നുണ്ട്. യോക്ക് അനുഗ്രഹ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഡോറിയും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണിത്. ഡെയിലി വെയറിന് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കുർത്തി സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് മസ്ലിനാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലുമാണ് വരുന്നത്. ടോപ്പ് മാത്രമാണ് മസ്ലിനിൽ വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.15 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മസ്ലിൻ മെറ്റീരിയലിലാണ് ടോപ്പ് വരുന്നത്. മസ്ലിൻ എന്ന് പറയുന്നത് ചൂട് അനുഭവപ്പെടുന്ന മെറ്റീരിയലല്ല, നല്ല സമ്മറിലൊക്കെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് മസ്ലിൻ. ചൂട് അനുഭവപ്പെടുന്ന മെറ്റീരിയലല്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇത് വരുന്നത് ബനാന സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. 38 മുതൽ 44 വരെയാണ്, 46 വരെയാണ് സൈസസ് വരുന്നത്. ചിനോൺ ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസ് വർക്കാണ് നെക്കിലും സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും ടോപ്പ് എൻഡിലും അതുപോലെ ദുപ്പട്ടയിലും ചെയ്തിരിക്കുന്നത്. റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കാണ്. 3 ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. സ്കൈ ബ്ലൂ, ലാവൻഡർ, നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, അതുപോലെ ഇത് വരുമ്പോഴൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ 3 ഷെയ്ഡ്സിലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഒരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയുമാണ് വരുന്നത്. ലഹരിയ പ്രിൻറ്റിൽ വരുന്ന കോൺട്രാസ്റ്റ് ദുപ്പട്ടയുമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു Party wear സെറ്റാണ്. നെക്സ്റ്റ് വരുന്ന ഈ Party wear സെറ്റാണ്. ഇതിൻ്റെ റോമൻ സിൽക്കാണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ് ആണ്. 42 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ലെങ്ത്ത് കുറവ് മതി എന്നുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. 42 ഇഞ്ച് മാത്രമാണ് ലെങ്ത്ത് വരുന്നുള്ളൂ. ഇതിൻ്റെ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 38 ആണ് ബോട്ടം വരുന്നത്. 2 മീറ്ററാണ് ദുപ്പട്ട. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ 4 ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ നേവി ബ്ലൂ, പിങ്ക്, ഇങ്ങനെ മെറൂൺ, ഇങ്ങനെ 4.